നാട്ടിക വിൻഷുവർ ക്ലബ്ബ് പ്രതീകാത്മക സമ്മാനദാന ചടങ്ങ് സംഘടിപ്പിച്ചു. നാട്ടിക പഞ്ചായത്ത് കേരളോത്സവത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്തവരെ പിൻവാതിലിലൂടെ മത്സരങ്ങൾക്ക് പങ്കെടുപ്പിച്ചതിൽ പ്രതിഷേധിച്ച് നാട്ടിക വിൻഷുവർ ക്ലബ്ബ് പഞ്ചായത്ത് കേരളോത്സവം ബഹിഷ്കരിച്ചിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് അധികൃതർ മത്സരങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെ വിജയികൾക്ക് സമ്മാന വിതരണം നടത്തിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാട്ടിക വിൻഷുവർ ക്ലബ്ബ് പ്രതീകാത്മക സമ്മാനദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. നാട്ടിക പഞ്ചായത്ത് കേരളോത്സവത്തിലെ മത്സരങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരുന്ന മുഴുവൻ വിൻഷുവർ ക്ലബ്ബാംഗങ്ങൾക്കും ഷീൽഡുകൾ സമ്മാനിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി ആനന്ദൻ MS അധ്യക്ഷത വഹിച്ച പ്രതീകാത്മക സമ്മാനദാന ചടങ്ങ് ക്ലബ്ബ് പ്രസിഡന്റ് ബിജു കുയിലമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സനിൽ CS, Nikhil TS, Satheesan NR, Ravi KV, Ranish K Raman, Unni KV, Kiran KK, Ashiq MA, Manoj KM, Kritheesh KK, Shalini Unni എന്നിവർ നേതൃത്വം നൽകി.